നമസ്കാരം, എല്ലാവർക്കും my Notebookലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചോദ്യോത്തരം പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ആ ഒരു ചോദ്യോത്തരവും അതുപോലെ തന്നെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും പഠിക്കാം. ചോദ്യം ഇതാണ്: ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നതിനായുള്ള കോണ്ടൂർ രേഖകളുടെ നിറം. കോണ്ടൂർ രേഖകൾ എന്ന് പറയുന്നത് അതിൻ്റെ ഓരോ ഹൈറ്റ് സെയിമായ സ്ഥലങ്ങൾ തമ്മിൽ യോജിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ കോണ്ടൂർ രേഖകൾ ഏത് കളറിലാണ് പറയുന്നത്, അല്ലെ ഏത് കളറിലാണ് വരയ്ക്കുന്നത്? കറുപ്പ്, ചുവപ്പ്, തവിട്ട്, പച്ച എന്നങ്ങനെയാണ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് തവിട്ടാണ്. തവിട്ട് നിറത്തിലാണ് കോണ്ടൂർ രേഖകൾ. സമുദ്രനിരപ്പിൽ നിന്നും തുല്യ ഉയരമുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ ആണ് കോണ്ടൂർ രേഖ. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നതാണ് കോണ്ടൂർ രേഖയ്ക്ക് ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ കണ്ടാൽ മനസ്സിലാവും. ഇത് തവിട്ട് നിറം കൊണ്ടാണ് വരയ്ക്കുന്നത്. തുല്യ ഊഷ്മാവ് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. തുല്യ ഊഷ്മാവ് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് ഐസോതേം. ഈ തെർമൽ റിലേറ്റഡ് ടു ടെമ്പറേച്ചർ ആണ്. അപ്പം ഐസോതേം എന്ന് ഓർത്തിരിക്കുക. ഒരേ ടെമ്പറേച്ചർ ഉള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. അടുത്തത് തുല്യ അളവിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. അതെന്താണ്? ഐസോഹെൽസ്. ഐസോഹെൽസ് ആണ് തുല്യ അളവിൽ ഈക്വൽ സൺഷൈൻ ലഭിക്കുന്ന പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് ഐസോഹെൽസ്. തുല്യ അളവിൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ ഐസോഹൈറ്റ് ആണ്. ഐസോഹൈറ്റ്, തുല്യ അളവിൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്നത് ഐസോഹൈറ്റ്. തുല്യ വേഗത്തിൽ കാറ്റുവീശുന്ന പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് ഐസോടാക്. എന്താണ് ഐസോടാക് എന്ന് പറയുന്നത്? പ്രാദേശിക ഭൂസ്വത്തിന്റെ പുസ്തകം എന്നറിയപ്പെടുന്ന ഭൂപടം കെഡസ്ട്രൽ ഭൂപടങ്ങൾ. പ്രാദേശിക ഭൂസ്വത്തിന്റെ പുസ്തകം എന്നറിയപ്പെടുന്ന കെഡസ്ട്രൽ മാപ്പാണ്. ഉദാഹരണം ഗ്രാമഭൂപടങ്ങൾ. അതിനൊരു ഉദാഹരണമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു പർപ്പിൾ നിറത്തിലൊക്കെ കാണുന്നത്, ഇപ്പോൾ ഏതെങ്കിലും ഒരു മാപ്പിൻ്റെ പർപ്പിൾ നിറത്തിലൊക്കെ കാണുവാണെങ്കിൽ അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് എന്തെങ്കിലും അപ്ഡേഷൻ വരുന്നത്, അപ്ഡേറ്റ്സ് വരുന്നതാണ് ഈ പർപ്പിളിൽ കാണിക്കുന്നത്. ഇനി ഭൂപടത്തിലെ മറ്റ് നിറങ്ങളെപ്പറ്റി കൂടുതലായിട്ട് പഠിക്കാം. പച്ച നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പച്ച നിറം സൂചിപ്പിക്കുന്ന എന്തിനെയാണ്? നൈസർഗിക സസ്യജാലങ്ങൾ അല്ലെ നാച്ചുറൽ വെജിറ്റേഷനെയാണ് സൂചിപ്പിക്കുന്നത് പച്ച നിറം. മഞ്ഞ നിറമാണെങ്കിൽ കൃഷിയിടങ്ങളാണ് മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത്.
ചുവപ്പ് നിറം സൂചിപ്പിക്കുന്നത് പാർപ്പിടങ്ങളും റോഡുകളുമാണ്. പാർപ്പിടങ്ങളും റോഡുകളും. കറുപ്പ് നിറം സൂചിപ്പിക്കുന്നത് അക്ഷാംശരേഖകൾ, രേഖാംശരേഖകൾ, തീവണ്ടിപ്പാത എന്നിവയാണ്. നീല നിറം സൂചിപ്പിക്കുന്നതോ ജലാശയങ്ങളെ. നീലവൃത്തം സൂചിപ്പിക്കുന്നത് കിണറാണ്, നീലവൃത്തം. തവിട്ട് നിറം സൂചിപ്പിക്കുന്നത് കുന്നുകൾ, പാറക്കൂട്ടങ്ങൾ എന്നിവയാണ്. അപ്പോൾ ഈ ഒരു നിറങ്ങളുടെ കാര്യം കൂടി പഠിച്ചു വയ്ക്കുക. അപ്പോൾ thank you so much for watching. ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.